കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രവർത്തക യോഗം നെടുങ്കണ്ടത്ത് നടന്നു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് അസോസിയേഷൻ ഉടുമ്പൻചോല നിയോജകമണ്ഡലം പ്രവർത്തക യോഗം നെടുങ്കണ്ടം അർബൻ ബാങ്ക് ഹാളിൽ നടന്നു. അഞ്ചു വർഷം കൂടുമ്പോൾ പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, പത്തൊമ്പത് ശതമാനം ക്ഷാമോശ്വാസം അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, ഇടതുപക്ഷ സർക്കാർ പെൻഷൻകാരോട് നീതി കാണിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. പ്രവർത്തക യോഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് വി എ ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി, വനിതാ ഫോറം കൺവീനർ വി കെ കിങ്ങിണി, ജില്ലാ vice president K R Unnikrishnan Nair, secretary P J Joseph, treasurer K A Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വെച്ച് മുതിർന്ന അംഗങ്ങളെയും പുതിയ അംഗങ്ങളെയും ആദരിച്ചു. News bureau, Nedumkandam.